ഒന്നിച്ച് നിന്ന് അന്യ സ്ത്രീയും പുരുഷനും തമ്മിൽ ഇവർ ഈ ആരോഗ്യ സംരക്ഷണം നിലക്ക് കാണിക്കുന്ന ഈ പ്രക്രിയ, ഇത് ഈ വാട്സപ്പ് മുഴുവനും നമുക്ക് കാണാൻ കഴിയും.
അല്ല, അവർ വൃത്തികേടൊന്നും ചെയ്യുന്നില്ലല്ലോ, അവരൊരു വ്യായാമമല്ലേ ചെയ്യുന്നുള്ളൂ.
സ്ത്രീകൾ ടീഷർട്ട് വിട്ടുകൊണ്ട് അവർ തുള്ളുന്ന വീഡിയോ, ഫോക്കസ് ആയിട്ട് വെച്ചിട്ടുള്ള വീഡിയോകളൊക്കെ.
നിങ്ങൾ കാണുന്നില്ലേ? അതൊരു പൊതുവിടത്തല്ലേ?
എടാ, ഞങ്ങളുടെ ഭാര്യമാരെ അത്തരം ഒരു കാര്യം ചെയ്യുന്നതിൽ ഞങ്ങൾക്ക് താല്പര്യമില്ല, അവർക്കും താല്പര്യമില്ല. ഇസ്ലാമിന്റെ നിയമം അങ്ങനെ ആകുമ്പോൾ എല്ലാം ചെയ്യാൻ ഒരാൾക്ക് സ്വാതന്ത്ര്യമുള്ളതുപോലെ അത് വിട്ടുനിൽക്കാൻ സ്വാതന്ത്ര്യമില്ലേ?
അല്ല, അവർക്ക് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ അത് അവരുടെ സ്വാതന്ത്ര്യം. ഇനി നിങ്ങൾക്ക് താല്പര്യമില്ല, നിങ്ങൾ വിടാതിരിക്കുക എന്നുള്ളത് നിങ്ങളുടെ സ്വാതന്ത്ര്യം. പക്ഷെ നിങ്ങൾ ഒരു മതത്തിന്റെ പേരിൽ, ഒരു പുരോഹിതന്റെ പേരിൽ, പുരോഹിത വചനത്തിന്റെ പേരിൽ അത് സമൂഹത്തിലേക്ക് സന്ദേശമായി താഴേക്ക് കൊടുക്കുന്നത് എന്തടിസ്ഥാനത്തിൽ എന്നുള്ളത് കൊണ്ടാണ് ചോദിച്ചത്.
ചെയ്യാൻ സ്വാതന്ത്ര്യമുള്ളതുപോലെ തന്നെ വിട്ടുനിൽക്കാൻ സ്വാതന്ത്ര്യമില്ലേ? ആ അഭിപ്രായം പറയാൻ സ്വാതന്ത്ര്യമില്ലേ? ഇസ്ലാമിന്റെ നിയമം പറയാൻ സ്വാതന്ത്ര്യമില്ലേ? ഞങ്ങൾ ഇസ്ലാമിന്റെ നിയമം പറഞ്ഞത് അന്യ സ്ത്രീയും പുരുഷനും മിങ്കളായിട്ടുള്ള ഏത് ക്രയവിക്രയങ്ങളും ഇസ്ലാമിന്റെ ദൃഷ്ടിയിൽ നിഷിദ്ധമാണ്.
ആഹ്വാനത്തെ കുറിച്ച് മാത്രമാണ് ചോദിച്ചത്.
ഇസ്ലാമിന്റെ ദൃഷ്ടിയിൽ നിഷിദ്ധമാണ്. അത് 6-ാം നൂറ്റാണ്ടെന്നോ 5-ാം നൂറ്റാണ്ടെന്നോ പറഞ്ഞാലും ഇസ്ലാമിന്റെ കാഴ്ചപ്പാടാണ്.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഈ വ്യക്തിയൊക്കെ എന്ത് തേങ്ങയാ ഈ വിളിച്ച് പറയുന്നത്? ഇവരൊക്കെ ആരാണ് സകല മുസ്ലിങ്ങളുടെയും അട്ടിപ്പേർ അവകാശം ഇവരൊക്കെ പോക്കറ്റിൽ വെച്ചു കൊടുത്തത്? അല്ല, ഞാൻ ലളിതമായിട്ടൊരു ചോദ്യം ചോദിക്കട്ടെ. ഈ സംഘടനകളിലൊന്നും നിലവാരമുള്ള ഒരൊറ്റ ഒരുത്തനുമില്ലേ? നമ്മൾ ഒരുപാട് ചാനൽ ചർച്ചകളൊക്കെ നമ്മൾ നിരന്തരം കാണാറുണ്ട്. പല വിഷയങ്ങള്, പല കാര്യങ്ങള് നമ്മൾ ഒരുപാട് ചർച്ചകൾ കണ്ടിട്ടുണ്ട്. ഇത്രയും നിലവാരമില്ലാത്ത ആളുകളെയൊക്കെ പങ്കെടുപ്പിച്ചിട്ടുള്ളൊരു ചർച്ച ഞാൻ ഏതായാലും ആദ്യമായിട്ട് കാണുക. നിങ്ങൾ കണ്ടില്ലേ, ഏഷ്യാനെറ്റിലെ ഒരു പ്രധാനപ്പെട്ട അവതാരകനാണ് ഈ സുരേഷ് കുമാർ എന്ന് പറയുന്നത്. അദ്ദേഹത്തെ പോലും എടാ എന്നൊക്കെയാ വിളിക്കുന്നത്. അതെന്ത് സംസ്കാരം? അതുകൊണ്ടാണ് ഞാൻ എടുത്തു ചോദിച്ചത്. എവിടെന്ന് കിട്ടി ഇമാതിരിയുള്ള ആളുകളെയൊക്കെ? ഈ സംഘടനയിലൊന്നും നിലവാരമുള്ള ആരുമില്ലേ? ഒരു ചാനൽ ചർച്ചയില് ഒരു നിലവാരമുള്ള ആളുകൾ ഏത് മതസംഘടനകളും പറഞ്ഞയക്കണം. അവിടെ ഒരു മാന്യത പുലർത്താൻ സാധിക്കണം. എടാ എന്ന് ഇത് എന്ത് സംസ്കാരം? ഇവരൊക്കെയായിട്ട് ഇടപഴകുന്ന എല്ലാ ആളുകളോടും ഇവരൊക്കെ ഇങ്ങനെയാണോ പെരുമാറുക? ഒരു നിലവാരമില്ലാതെ ഇജാതിയുള്ള ആളുകളൊക്കെ. ഏതായാലും ഞാൻ ഒരു ചാനൽ ചർച്ചയിൽ ഇത്രയും നിലവാരമില്ലാത്തൊരുത്തനെ ആദ്യമായിട്ട് കാണുക. ഏതായാലും നമുക്കിനി ഏതായാലും വിഷയത്തിലേക്ക് വരാം. എന്താ ഇവരൊക്കെ വിളിച്ചു പറയുന്നത്? നൂറ്റാണ്ട് ഏതായാലും ഇതാണ് നിയമം, ഇതാണ് നിയമം. സകല മുസ്ലിങ്ങളുടെയും അട്ടിപ്പേർ അവകാശം ഇവരാരും കൊടുത്തിട്ടില്ല. ഇവരാരാ സകല മുസ്ലിങ്ങളുടെയും അട്ടിപ്പേർ അവകാശം ഇതിൽ ഇങ്ങനെ തന്നെയാ നിയമം എന്നൊക്കെ പറയാൻ? ഈ മുസ്ലിം വിഭാഗത്തിൽ തന്നെ ഒരുപാട് സംഘടനകളുണ്ട്, ഒരുപാട് ആളുകളുണ്ട്. ഇത് സകലതും അങ്ങ് ഏറ്റെടുക്കുക. ഒക്കെ പോട്ടെ, ഈ ഇസ്ലാം ഉണ്ടായ സ്ഥലം എന്ന് പറയുന്നത് സൗദി അറേബ്യയാണ്, മക്കയാണ്. ഈ രാജ്യത്ത് നമുക്കറിയാം, ലോക മുസ്ലിങ്ങള് ഹജ്ജിന് പോകുന്ന, പുണ്യമായിട്ട് കാണുന്ന ഹജ്ജിന് പോകുന്നത്, അവിടെ ഇടവൈകല്ലേ പോകാറുള്ളത്, ഇടകലർന്നല്ലേ പോകാറുള്ളത്. ആർക്ക് വേണമെങ്കിലും ഒന്ന് ഹജ്ജ് വന്നതൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. കൃത്യമായിട്ട് ഇടകലർന്ന് സ്ത്രീയും പുരുഷനും പോകുന്ന കാഴ്ച കാണാൻ ആർക്ക് വേണമെങ്കിലും. എന്നിട്ട് ഒരു എക്സസൈസ് ചെയ്യുന്നതിൽ ഇടകലരാൻ പാടില്ല. അത് മാത്രമല്ല, ഇടകലരരും ചെയ്യരുത്, ഇടകലരരുത്.
എന്തൊക്കെയാ വിളിച്ചു പറയുന്നത്? സ്ത്രീകളും പുരുഷനും. അപ്പോ എങ്ങനെയാണ് ഒരു സ്ത്രീയും പുരുഷനും ഒരുമിച്ചോ അല്ലെങ്കിൽ ഒരു കഥ പറയുകയോ ഒന്ന് എക്സസൈസ് ചെയ്യുകയോ ഒരുമിച്ച് ജോലി ചെയ്യുകയോ ചെയ്താൽ ഇവർക്കൊക്കെ എന്താണ് പ്രശ്നം? എനിക്ക് തീരെ മനസ്സിലാകുന്നില്ല. പിന്നെ ഇവനെ പോലെയുള്ള ഈ ജാതി ആജ്ഞാപിക്കലൊക്കെ നടക്കുന്ന ആളുകൾക്ക് കേരളത്തിലെ മുസ്ലിം സ്ത്രീകൾ തന്നെ പുല്ലു വിലയാ കൽപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണല്ലോ നമ്മളൊക്കെ നിരന്തരം സർക്കാർ ഓഫീസുകളിലാണെങ്കിലും കലാലയങ്ങളിലാണെങ്കിലും സ്കൂളുകളിലാണെങ്കിലും ഒക്കെ തന്നെ മുസ്ലിം വിദ്യാർത്ഥികളെ, ജോലി ചെയ്യുന്ന ആളുകളെയൊക്കെ നമ്മൾ നിരന്തരം കാണാറുള്ളത്. ഈ ജാതിയുള്ള ആളുകളെയൊക്കെ ഈ ജൽപ്പനങ്ങളൊക്കെ ആരെങ്കിലും കേൾക്കുവോ? ഈ എന്താണ് ഇവർക്ക് ഒരു നിലവാരമില്ലാത്ത? ഇസ്ലാം ഉണ്ടായ രാജ്യത്ത് ഈ പ്രശ്നമൊന്നുമില്ല. അതിനേക്കാൾ വലിയ സംഭവമാക്കാൻ നോക്കി ഇമാതിരി കുറെ ആളുകൾ. സ്ത്രീയെ അടുപ്പിക്കരുത്, സംസാരിക്കരുത്. അല്ല, ഇവരൊക്കെ എന്താ കരുതുന്നത്? ഇവരെ പോലെ തന്നെയാണ് മറ്റെല്ലാ ആളുകളും എന്നോ? ഒരു സ്ത്രീയെ കണ്ടാൽ അത് ബഹുമാനിക്കേണ്ടതാണെങ്കിൽ ബഹുമാനിക്കുക, സംസാരിക്കേണ്ടതാണെങ്കിൽ സംസാരിക്കുക. അത്തരത്തിൽ മുന്നോട്ട് പോകുന്നതിന് പകരം സ്ത്രീയും പുരുഷനും ഇടകലരാനേ പാടില്ല. എജാതി മൈൻഡായിരിക്കും ഇവന്റെയൊക്കെ തലയിലുണ്ടാവുന്നത്. എന്നിട്ട് പേരിന് ഇതിങ്ങനെ നിയമം. ഇവരൊക്കെ ആരാ? ഇവരൊക്കെ ആരാണ് അവകാശം കൊടുത്ത് സകലരെയും ഈ ഡ്രസ് ഇട്ടങ്ങ് ഇറങ്ങിയിട്ട് സ്വയം പ്രഖ്യാപിത മതപണ്ഡിതനാണ്, സ്വയം പ്രഖ്യാപിത മതപണ്ഡിതനാ വിളിച്ചങ്ങ് പറയാ എന്ത് ഇങ്ങനെയാണ് നിയമം. എന്നാലോ ഇതുണ്ടായ സ്ഥലത്ത് ഇങ്ങനെയല്ലാനോ ഹജ്ജിന് പോലും ഇടകലർന്നു. ഞാനിത് വെറുതെ പറയുന്നില്ല, ആർക്ക് വേണമെങ്കിലും സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. ഈ ജാതി കുറെ ആളുകളുണ്ട്. ഇത്തരം ആളുകളാണ് കേരളത്തിലെ മുസ്ലിം സാധാരണ മുസ്ലിങ്ങളെ പോലും വഴിതെറ്റിക്കുന്നത്. ഈ ജാതിയുള്ള ഓരോരുത്തരെ കൊണ്ടാണ് ഇവിടെ സകല പ്രശ്നങ്ങളും ഉണ്ടാകുന്നത്. ചാടി വീണ് പറയാ, സ്ത്രീകൾക്ക് ഒരവകാശം, സ്ത്രീകളൊന്നും ചെയ്യരുത്, സ്ത്രീകൾ നോക്കുകുത്തി. ഇതൊക്കെ എന്ത് ഏർപ്പാട്? എന്നിട്ട് ന്യായം, ഈ നിയമം അങ്ങനെയാണ്. ഏത് നിയമം? ഇവൻ കരുതുന്ന ഇവന് മാത്രമുള്ളതാണ് ഈ മതം എന്ന് പറയുന്നത്. അല്ല, ഈ മതത്തിൽ തന്നെ ഉള്ള ആളുകൾക്ക് കൃത്യമായിട്ട് അഭിപ്രായങ്ങൾ പറയാനുള്ള അവകാശങ്ങളുണ്ട്. ഇവനെ ഒരാളും ഏൽപ്പിച്ചിട്ടില്ല. ഓരോ മുസ്ലിങ്ങളും ഇവരൊക്കെ ഏത്, ഇവരൊക്കെ ആരാ? നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. ചാടി വീണിട്ടില്ല. സൗദി അറേബ്യയില് ലൈസൻസ് ഉൾപ്പെടെ കൊടുത്ത് സ്ത്രീകള് പൊതുരംഗത്തേക്ക് വരുന്നു. സൗദി അറേബ്യ ലോകം മൊത്തമുള്ള അംബാസിഡർമാരായിട്ട് പോലും സ്ത്രീകളെ നിയമിക്കുന്നു. അതേസമയം കേരളത്തിൽ സ്റ്റേജുമ്മ കയറാൻ പറ്റൂല, ഇടകലർന്ന് എക്സസൈസ് ചെയ്യാം. ഈ എക്സസൈസ് ഒക്കെ ഒരു പൊതു ഇടത്തിൽ നടക്കുന്നതല്ലേ? അവരെന്തെങ്കിലും വൃത്തികേട് കാണിക്കുന്നോ? ഇല്ല, ഒന്നുമില്ല. എന്നിട്ടും ചാടി വീണ് പറയാ ഇത് പാടില്ല, പാടില്ല, എന്തെടുത്താലും പാടില്ല.
എന്തൊരു അവസ്ഥയായത്! ഇത്തരത്തിലുള്ള ഒരു നിലവാരവുമില്ലാത്ത, ദയവ് ചെയ്തിട്ട് ഈ ഒരു സംഘടനകളൊക്കെ ഉണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ആളുകളൊക്കെ ഒന്ന് പറഞ്ഞയക്കാതിരിക്കുക. ഓ മാധ്യമ പ്രവർത്തകരെ, ഒരു അവതാരകരെയൊക്കെ എടാ എന്നൊക്കെ വിളിച്ച്, എന്നിട്ട് ഇത് എന്ത് തന്നെയായാലും ഇതാണ് നിയമം, ലോജിക്ക് വെച്ചൊക്കെ ഒന്ന് ചിന്തിച്ചൂടെ? ഇതൊരു പൊതു. പിന്നെ കുറെ ആളുകളുണ്ട് ഈ കമന്റ് ബോക്സിൽ, ഇത് മുസ്ലിങ്ങളോട് പറഞ്ഞതാണ്, ഇത് മതവിശ്വാസികളോട് പറഞ്ഞതാണ് എന്നൊക്കെ പറഞ്ഞ് വിളിച്ചു പറയുന്നത്. അവരോടൊക്കെ പറയാനുള്ളത്, ഇതൊരു മതേതര ജനാധിപത്യ രാജ്യ. ഈ രാജ്യത്ത് ഒരു പ്രഖ്യാപനമൊക്കെ നടത്തുമ്പോൾ അതിനെതിർത്തും വിമർശിച്ചും ഒക്കെ തന്നെ അഭിപ്രായങ്ങൾ വരും. അതൊക്കെ തന്നെ സഹിക്കാൻ സാധിക്കണം. ഇത് അഫ്ഗാനിസ്ഥാനൊന്നുമല്ല, താലിബാൻ ഭരിക്കുന്ന അഫ്ഗാനിസ്ഥാനല്ല, കൊമൈനി ഭരിക്കുന്ന ഇറാനല്ല. ഇമാതിരി ജൽപ്പനങ്ങളും ഇമാതിരി ആഹ്വാനങ്ങളും നടത്തി അങ്ങ് പോവാൻ. ഈ ജാതി ആഹ്വാനങ്ങൾ നടത്തിയാൽ വിവരമുള്ള ആളുകൾ പ്രതികരിക്കൂ, എല്ലാ മതത്തിലുള്ള ആളുകളും പ്രതികരിക്കൂ. കാരണം ഒരു സ്ത്രീ ഇടകലർന്ന് ഈ എക്സസൈസ് ചെയ്യുന്നതിൽ പോലും പ്രശ്ന എന്ന് പറയുന്നത് സ്ത്രീത്വത്തെ തന്നെ അപമാനിക്കുകയാണ് എന്നുള്ളത് ഇവരൊക്കെ ഒന്ന് ആരെങ്കിലും വിവരബോധമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു കൊടുക്കണം. പിന്നെ ഒരു മതത്തിന്റെയും പൂർണ്ണ അവകാശം ഇമാതിരിയുള്ള ഒരുത്തരും ആരും കൊടുത്തിട്ടില്ല എന്നും എടുത്തു പറയാണ്. ഇതൊക്കെ ഇവനെന്തെങ്കിലും മനസ്സിലാവുമെന്നാണ്. ഇത് ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു കൊടുക്കണം. ഇവനൊക്കെ ഓക്കെ, ഇവനോ ഇവരുമായി ബന്ധപ്പെട്ട ആളുകൾക്കോ എന്തെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ, മറ്റാൾക്കും ബുദ്ധിമുട്ടില്ലെങ്കിൽ അവനങ്ങനെ നടക്കട്ടെ. ഇത് ഒരു ചാനലിൽ വന്നിരുന്ന് അല്ലെങ്കിൽ പൊതുസമൂഹത്തോട് സോഷ്യൽ മീഡിയകളിലൂടെ അഭിപ്രായം പറഞ്ഞാൽ ബോധമുള്ള ആളുകൾ പ്രതികരിക്കൂ. അതിന് എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. അതിനൊരൊറ്റ ഉത്തരവുള്ളൂ, ഇത് ജനാധിപത്യ രാജ്യ, താലിബാൻ ഭരിക്കുന്ന അഫ്ഗാനിസ്ഥാൻ അല്ല എന്നുള്ളത് ഇവനൊക്കെ ഓർത്താൽ ഇവന് തന്നെ നന്ന്.